ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന ഒരു കഥയുടെ പേരാണ് ഭൂമിയുടെ അവകാശികൾ. അതായത് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഒരു നല്ലൊരു ചെറുകഥയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ കഥ ഇവിടെ തുടങ്ങാൻ പോവുകയാണ്. സമയം കിട്ടിയാൽ നിങ്ങളൊരു ചായയും ഒരു റസ്കോ പരിപ്പുവടയോ ഉഴുന്നുവടയോ ഒക്കെ എടുത്തുകൊണ്ട് എൻ്റെ അടുത്ത് വന്നിരിക്കുക. ഞാനിങ്ങനെ ഇടയ്ക്ക് വല്ലപ്പോഴും ഓരോ കഥകൾ പറഞ്ഞു തരാം. സമയം കളയാൻ ഇത് ധാരാളമാണ് അല്ലേ? കമോൺ, നമുക്ക് തുടങ്ങിയാലോ? യെസ്. അതായത് ഭൂഗോളത്തിൽ ഇച്ചിരിപ്പിടിയോളം ഭാഗത്തിൻ്റെ അജീവാനന്ദ അവകാശിയായി തീർന്നതോടെ ഭാവി ജീവിതം സുരക്ഷിതമായി എന്ന് ദൃഢമായി തന്നെ വിശ്വസിച്ചു. സംഭവം രണ്ടേക്കർ തെങ്ങും പറമ്പാണ്. നന്നാക്കി സ്റ്റൈലാക്കാൻ കഴിയുന്നൊരു പഴയ വീടുണ്ട്. തേങ്ങ വിറ്റ് എല്ലാ ജീവിതാവശ്യങ്ങളും നേടാം. കുറേ മാവുകളും രണ്ട് വരിക്കപ്ലാവുണ്ട്. വീട്ടാവശ്യത്തിനുള്ള വിറക് പറമ്പിൽ നിന്ന് കിട്ടും. പുരാതനമായൊരു കിണറുണ്ട്. നല്ല വെള്ളം സുലഭമായി തന്നെ ലഭിക്കും. ആകെക്കൂടി ജീവിതം പരമസുഖമെന്ന് വിചാരിക്കുമ്പോഴാണ് നിങ്ങളെപ്പോലെ ഓർത്തണം കേട്ടോ. അതായത് നമ്മളിങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോൾ പല കടങ്ങൾ കയറി വരും അല്ലേ, പ്രശ്നങ്ങൾ കയറി വരും. അതുപോലെയൊക്കെ ഓരോ പ്രശ്നങ്ങൾ ഈ കഥയിൽ കയറി വരുന്നുണ്ട്. പോകാതെ ഇത് കാപ്പി കുടി, കാപ്പി കുടി, റസ്ക് റസ്ക് കഴിക്ക്, പരിപ്പുവട കഴിക്ക്, ബാക്കി എൻ്റെ കഥ കേട്ടോണം കേട്ടോ. അതായത് ആകെക്കൂടി ജീവിതം പരമസുഖമെന്ന് വിചാരിക്കുമ്പോഴാണ് എന്തു പറയാൻ, ഭൂഗോളത്തിൻ്റെ ഇച്ചിരിപ്പടിയോളം കഷ്ണം വാങ്ങിയ വില മുഴുവനും തീരാധാരത്തിൽ കാണിച്ചതിനാൽ ഭീമമായ സംഖ്യയ്ക്ക് മുദ്രപത്രങ്ങൾ വാങ്ങേണ്ടി വന്നു. അതായത് വലിയൊരു സംഖ്യ നിലവിലുള്ള ഗവൺമെൻറ്റിന് കൊടുത്തെന്നർത്ഥം. ഭൂവുടമയ്ക്ക് ഗവൺമെൻറ് എല്ലാവിധ സംരക്ഷണവും നൽകേണ്ടതല്ലേ? വീട്ടുനികുതിയും പറമ്പിൻ്റെ നികുതിയും കൊടുക്കുന്നുണ്ട്. തീ പിടിച്ച വിലയ്ക്ക് വാങ്ങിയ കഷ്ണം ഭൂമിയുടെ എല്ലാ ഉടക്കുകളും തീർത്തിട്ടുമുണ്ട്. മുന്നാധാരങ്ങളെല്ലാം സഭദ്രം പെട്ടിയിലിരിക്കുന്നു. ഭൂഗോളത്തിലെ ഈ രണ്ടേക്കർ സ്ഥലത്തിന് ക്ഷീരപഥത്തിലോ സൗരപഥത്തിലോ അണ്ഡകടാഹത്തിലോ പ്രപഞ്ചങ്ങളായ പ്രപഞ്ചങ്ങളിലോ മറ്റാർക്കും മറ്റാർക്കും തന്നെ യാതൊരു അവകാശവുമില്ല. ഈ സംഗതി നാട് ഭരിക്കുന്ന ഗവൺമെൻറ് ഉറപ്പ് തന്നിട്ടുള്ളതാണ്. എന്നാൽ ഇവിടെ തെങ്ങുകളും മാവുകളും പ്ലാവുകളും മാത്രമല്ല, പേരകളും കശുമാവുകളും മുരിങ്ങകളും പുളികളും പപ്പായകളും സപ്പോട്ടാ മരങ്ങളുമുണ്ട്. പിന്നെ ആറ്റമരങ്ങളും ഭൂമാന മരങ്ങളും കൂടാതെ തേക്കുകളും പൈൻ മരങ്ങളുമുണ്ട്. ഗോൾഡൻ ചെമ്പകവുമുണ്ട്. മുറ്റത്തിൻ്റെ അതിരുകളിൽ പൂച്ചെടികൾ, പനിനീർ ചെമ്പകങ്ങൾ, പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന മറ്റു ചെടികൾ, എല്ലാത്തിനെയും ഉൾക്കൊള്ളിച്ച് രണ്ടേക്കർ പറമ്പിൻ്റെ നാല് വശവും ഭദ്രമായി മുള്ളുവേലി വെച്ച് കെട്ടിച്ചിട്ടുണ്ട്. അതെ, നിങ്ങളുടെ വീട് പോലെ തന്നെ.
അടച്ചുറപ്പുള്ള ഇരുമ്പ് ഗേറ്റുണ്ട്. ഗേറ്റിന് രണ്ട് വശവും വെള്ളയും ചുവപ്പുമായി പുഷ്ടിച്ച് പന്തലിച്ച് നിൽക്കുന്ന ബോഗൺവില്ല. ഗേറ്റ് മുതൽ മുറ്റമാകെ വെള്ള മണൽ. പറമ്പിനും വീടിനും മുറ്റും പൊതുകാവൽക്കാരനായി ഒരു ഉശിരൻ നായുണ്ട്, ഷാൻ എന്ന പേരിൽ. കോഴികൾ, പശുക്കൾ, ആടുകൾ, പൂച്ചകൾ ഇവരെല്ലാവരുമായി ഒത്തൊരുമിപ്പോടെ കഴിഞ്ഞു വരുന്നു. ഭാര്യയും മക്കളുമുണ്ട്. എല്ലാവരുടെയും സുഖസമ്പൂർണമായ ജീവിതം തേങ്ങകളെ ആശ്രയിച്ചാണ്. മനസ്സിലായോ? തേങ്ങകൾ, അതാണ് കഥ. തടം കോരിച്ച തെങ്ങുകൾക്ക് മറ്റും വേണ്ടത്ര വളവും ഉപ്പും കുമ്മായവും സഹിതം ഇട്ടിട്ടുണ്ട്. വളരെ കാലം ശരിക്കാഹാരം കിട്ടാതെ നിന്ന തെങ്ങുകൾ നല്ലവണ്ണം കായ്ക്കാൻ തുടങ്ങി. തിങ്ങി നിറഞ്ഞ പത്തിരുപത് കരിക്കുകൾ കൊലകളിലുണ്ട്. തെങ്ങുകളിലേക്ക് നോക്കുമ്പോൾ എല്ലാവരുടെയും മനസ്സ് കുളിർത്ത് മുഖം സന്തോഷം കൊണ്ട് പ്രകാശിക്കും. തേങ്ങയ്ക്ക് വില കൂടി വരുന്ന കാലമാണ്, വിളയട്ടെ. അങ്ങനെ രാപ്പകലിലൂടെ സന്തോഷസമേതം ജീവിച്ചു വരുമ്പോൾ തീറാധാരങ്ങളെയും മുള്ളുവേലികളെയും ഷാനെയും ഗവൺമെൻറ്റിനെയും പ്രപഞ്ചങ്ങളിൽ ആരെയും മാനിക്കാത്ത ഒരു കൂട്ടർ അതാ പ്രത്യക്ഷപ്പെടുന്നു. ഇവർക്ക് ഈ സ്വകാര്യമായ സ്വത്തായ രണ്ടേക്കർ സ്ഥലത്തെന്തവകാശം? ആദ്യമായി കണ്ടത് പക്ഷികളെയും ചിത്രശലഭങ്ങളെയുമാണ്. എത്രയെത്ര തരം പക്ഷികൾ, എത്രയെത്ര ചിത്രശലഭങ്ങൾ. പക്ഷികൾ വൃക്ഷക്കൊമ്പുകളിലും ചെടികളിലും വന്നിരുന്ന് ശബ്ദമുണ്ടാക്കുന്നു. ചിത്രശലഭങ്ങൾ പല നിറങ്ങളിലുമായി വെയിലിൽ പ്രകാശിച്ച് മുറ്റത്തായി പറക്കുന്നു. ഓർക്കുമ്പോൾ ഇതെന്ത് ന്യായം? ഇവരെന്തിനിവിടെ വന്നു? ആദിപുരാതനമായ എന്തോ ഒരവകാശം മാതിരിയാണ്. ഈ ഭൂഗോളത്തിൽ മനുഷ്യവർഗമുണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഞങ്ങളിവിടെയുണ്ടെന്നുള്ള ഭാവം. പക്ഷികളെയും ചിത്രശലഭങ്ങളെയും ആട്ടിയോടിച്ചില്ല. എന്നാൽ കാക്കകൾ, അവർ അടുക്കളയിൽ കയറി ആഹാര സാധനങ്ങൾ കൂട്ടു കട്ടുകൊണ്ടുപോകുന്നു. രണ്ട് കാക്കകൾ ആരുടെയും അനുവാദം വാങ്ങാതെ രണ്ട് തെങ്ങുകളിൽ കൂടുവച്ചിട്ടുണ്ട്, മുട്ടകളിട്ടിരിക്കുന്നു. മറ്റു പക്ഷികളിനേക്കാൾ കാക്കകളുടെ കരച്ചിൽ ലേശം അസഹനീയമാണ്. പോരായെങ്കിൽ കോഴിക്കുഞ്ഞുങ്ങളെ കൊത്തിക്കൊണ്ടുപോകുന്നു. അതെ, കോഴിക്കുഞ്ഞിനെ കൊത്തിക്കൊണ്ടുപോകാൻ പരുന്തുകളുണ്ട്. കോഴിക്കുഞ്ഞുങ്ങളെ റാഞ്ചാൻ വേറൊരു പക്ഷിയുമുണ്ട്. മാവിൻ്റെ കൊമ്പിലാണ് എറളാടൻ എന്ന് പറയുന്ന എറിയൻ. നിങ്ങൾക്കറിയാവോ എന്താ ഈ പക്ഷിയുടെ പേരെന്ന്? ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത് കേട്ടോ. ഏറ ഏറളാടൻ എന്ന് പറയുന്ന എറിയൻ എന്നാണ് ഇതിനറിയപ്പെടുന്നത് കേട്ടോ. ഇല്ലിക്കൂട്ടങ്ങളിൽ കീരിയും കുശാലായിട്ടുണ്ട്. കോഴികളെ സാപ്പിടാൻ ഇല്ലിക്കൂട്ടത്തിനടുത്തുള്ള കാട്ടിൽ കുറുക്കന്മാർ പാത്തിരിക്കുന്നു. ഇവർക്കൊക്കെ ഈ രണ്ടേക്കർ പറമ്പിൽ എന്തവകാശമെന്ന് ചിന്തിച്ചിരിക്കുമ്പോൾ കൈയും കാലും ചിറകും ഒന്നുമില്ലാത്തൊരു ഭീകര സ്വരൂപി. ഉച്ചസമയം, നല്ല വെയിലുണ്ട്. കോഴികൾ കൊക്കുകയും നായ കുരയ്ക്കുകയും ചെയ്യുന്നു. പക്ഷികൾ കൂട്ടത്തോടെ ശബ്ദമുണ്ടാക്കുന്നുണ്ട്. അശ്രദ്ധയോടെ ചെന്നു ചാടിയത് ഭയങ്കരനായ മൂർഖൻ പാമ്പിൻ്റെ മുമ്പിൽ. പാമ്പ് തലയെടുത്ത് പിടിച്ച് പത്തി വിതർത്തി ഗൗരവത്തിൽ നിൽക്കുന്നു. നിനക്കിവിടെ എന്തവകാശമെന്ന മട്ടിൽ.
പാമ്പിനെ എന്തു ചെയ്യണം? എന്തു ചെയ്യാൻ കഴിയും? വടിയില്ല, ആയുധങ്ങളൊന്നുമില്ല, വെറും കൈ. മനുഷ്യൻ എത്ര ബലഹീനൻ. എന്നാൽ ഭാര്യയെ വിളിച്ച് വടി കൊണ്ടുവരാൻ പറയാം, പാമ്പിനെ അടിച്ചു കൊന്ന് കുഴിച്ചു മൂടാം. ഇത് ശരിയാണോ? പ്രപഞ്ചം പ്രപഞ്ചങ്ങളായ എല്ലാ പ്രപഞ്ചങ്ങളെയും ജീവികളായ എല്ലാ ജീവജാലികളെയും സൃഷ്ടിച്ച ഈശ്വരൻ മനുഷ്യവർഗത്തെ സൃഷ്ടിച്ചതുപോലെ തന്നെ പാമ്പുവർഗത്തെയും സൃഷ്ടിച്ചു. പാമ്പ് ഭൂമിയുടെ അവകാശികൾ ഒരാളാണ്. ഇവിടെ സഹവർത്തിത്വമാണ് ആവശ്യം. ഈ തത്വം അംഗീകരിക്കേണ്ടതല്ലേ? പക്ഷേ കൂട്ടായി ജീവിക്കാൻ ഒക്കുമോ? വിഷം കടിച്ചാൽ മരിക്കും. ഹേ സർപ്പമേ, നിനക്കിവിടെ അവകാശമില്ല. എൻ്റെ സ്വന്തമായ ഈ രണ്ടേക്കർ പറമ്പിൽ നിന്ന് നീ ക്ഷണത്തിൽ പോകുക. പക്ഷേ എങ്ങോട്ട് പോകും? അടുത്ത പറമ്പുകളിൽ ചെന്നാൽ ഉടമകൾ ഉപദ്രവിക്കില്ലേ? ഭൂഗോളം തന്നെ ഒട്ടൊരു ഭാഗവും മനുഷ്യൻ കഷ്ണമായി കഷ്ണമായി ഓരോരുത്തർ, അതായത് മനുഷ്യർ വാങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. എപ്പോൾ? എപ്പോഴല്ല, അപ്പോൾ മനുഷ്യർ, അതായത് പക്ഷിമൃഗാദികൾ എന്തു ചെയ്യും? എവിടെയെങ്കിലും ജീവിക്കട്ടെ, കണ്ടില്ല കേട്ടില്ല എന്ന് വിചാരിക്കാം. പക്ഷെ ദൈവം തമ്പുരാനെ, മരണകാരണമായ വിഷം. ജീവിതത്തിൽ ജാഗ്രത വേണം, നോക്കി നടക്കണം. വെളിച്ചം കൂടാതെ ഇരുട്ടത്ത് നടക്കരുത്. മനസ്സിലായ? ഇരുട്ടത്ത് വെളിച്ചമില്ലാതെ നടക്കാൻ പാടില്ല. പാമ്പ് കുറേ കഴിഞ്ഞ് വഴക്കവസാനിപ്പിച്ച് ശാന്തത കൈവരിച്ചു. പത്തി ചുരുക്കി പതുക്കെ എഴഞ്ഞു തുടങ്ങി. നായ കുരച്ചുകൊണ്ട് പുറകെ. പാമ്പ് വേലിയുടെ പൊത്തിലൂടെ തോട്ടിലേക്ക് പോയി. ഭാര്യ അടുക്കളയിൽ നിന്ന് പുകകൊണ്ട് ചെമന്ന കണ്ണുകളോടെ ഓടി വന്ന് ചോദിച്ചു, നായ കുരയ്ക്കുകയും കോഴികൾ കൊക്കുകയും പക്ഷികൾ കൂട്ടത്തോടെ ചലിക്കുകയും ചെയ്യുന്നത് കേട്ടല്ലോ, വല്ല പാമ്പോ ചേരയുമായിരുന്നോ? അപ്പോൾ അല്ല, സഖാവ് മൂർഖൻ. എന്നിട്ട് കൊന്നില്ലേ? ഇല്ല, ഭവതിയെ പോലെ ഈശ്വര സൃഷ്ടി, അതും ജീവിക്കട്ടെ, ഈ ഭൂഗോളത്തിൻ്റെ അവകാശിയാണ്. അത് കൊള്ളാം. നമ്മുടെ കുട്ടികൾ ഓടി നടക്കുന്ന സ്ഥലമാണ്. നമ്മുടെ പറമ്പിൽ വരുമ്പോൾ അടിച്ചു കൊല്ലണം. കൊല്ലണമെന്ന് വേഗം പറയാം, കൊല്ലുകയും ചെയ്യാം. ജീവൻ കൊടുത്ത് സൃഷ്ടിക്കാൻ ഒക്കുമോ? മനുഷ്യരെയും മറ്റും കടിച്ചു കൊല്ലുന്ന പാമ്പുകളെയും മറ്റും ദൈവം എന്തിനു സൃഷ്ടിച്ചു? ആനകൾ, കടുവ, സിംഹം, കരടി, കാട്ടുപോത്ത്, നീർക്കുതിര, പുലി, ചീങ്കണ്ണി, മുതല, ഒട്ടകം, കുതിര, മനുഷ്യക്കുരങ്ങ്, ചെന്നായ, തേള്, മലമ്പാമ്പ്, കൊതുക്, മൂട്ട, വാവൽ, കഴുകൻ, മയിൽ, മാൻ, മൈന, പഞ്ചവർണ്ണക്കിളി എന്നിങ്ങനെ ഭൂമിയുടെ അവകാശികളായി ഒട്ടേറെ എണ്ണത്തിനെ സൃഷ്ടിച്ചിട്ടുണ്ട്. എന്തിന് തിമിംഗലം, സ്രാവ്, മത്സ്യങ്ങൾ, നീരാളി എന്നിവരെ എന്തിന് സൃഷ്ടിച്ചു? ഒന്നും അറിഞ്ഞുകൂടാ. ദൈവഹിതം. എന്തായാലും ഒന്നിനെയും കൊല്ലാതെ ജീവിക്കാൻ ശ്രമിക്കണം. നല്ല പുതുമ. വീടിനകം മുഴുവൻ എട്ടുകാലികളും പല്ലികളും ഓന്തും അരണയും കരിന്തേളുകളും അടുക്കളയിൽ കയറി വരുന്നു. വേലി മുഴുവൻ ചിതൽ തിന്നു തീർക്കുന്നു. വീടിനകത്ത് ചിതലുണ്ട്. പുസ്തകങ്ങളും വസ്ത്രങ്ങളും ചിതല് തിന്നുന്നു. എലികളുടെ ശല്യമാണെങ്കിൽ പറയാനില്ല.
റേഡിയോഗ്രാമിൻ്റെ വയറ് എലി മുറിച്ചത് കണ്ടില്ലേ? വീടിനകം മുഴുവൻ ചീവീടും എറുമ്പുകളും പാറ്റകളും വണ്ടുകളും. അപ്പോഴാണ് ഒരു ജന്തുപൂജ. ഞാൻ ഒരു ജന്തുവിനെയും പൂജിക്കുന്നില്ല. മനുഷ്യവർഗത്തിൽ ഒരു വിഭാഗം മൃഗങ്ങളെയും പക്ഷികളെയും പൂജിക്കുന്നുണ്ട്. പാമ്പുകളെ പൂജിക്കുന്നുണ്ട്. പാമ്പുകൾക്ക് ദിവ്യത്വം നൽകി ആരാധിച്ചു വരുന്നു. പാമ്പിൻ്റെ പുറത്താണത്രേ ഒരു ദൈവം കിടക്കുന്നത്. അത് കടലിലാണ്. വേറൊരു ദൈവത്തിൻ്റെ കഴുത്തിൽ പാമ്പ് ചുറ്റിക്കിടക്കുന്നു. എലി ഒരു ദൈവത്തിൻ്റെ ഇഷ്ടവാഹനമാണ്. മത്സ്യം, ചീങ്കണ്ണി, മലമ്പാമ്പ്, കടുവ മുതലായവയെ ആരാധിക്കുന്ന മനുഷ്യവർഗമുണ്ട്. ചിലർ ഭൂഗോളത്തെ ദേവതയായി കൽപ്പിക്കുന്നു. അവരുടെ അഭിപ്രായത്തിൽ സൂര്യനും ചന്ദ്രനും ദേവന്മാരാണ്. ഭൂമി പരന്നതായി ചിലർ വിശ്വസിക്കുന്നു. ഭൂഗോളത്തിൽ നിവസിക്കുന്ന മനുഷ്യരുടെ വിശ്വാസങ്ങൾ പലതല്ലേ? ചിലർ ഏകദൈവത്തിൽ വിശ്വസിക്കുന്നു, ചിലർ ബഹുദൈവത്തിലും, ചിലർ ഒരു ദൈവത്തിലും വിശ്വസിക്കുന്നില്ല. എന്നിട്ടും വഴക്കാണ്, കൊലപാതകം വരെ നടക്കുന്നു, പൊരിഞ്ഞ യുദ്ധങ്ങളും. ഭൂമി ഒരു ഗോളമാണെന്നാണ് വിശ്വാസം. ഈ വിശ്വാസമൊന്നും കാര്യമാക്കാത്തവരുമുണ്ട്. ഗോളമായ ഭൂമി ആലംബമില്ലാത്ത അന്തരീക്ഷത്തിൽ നിന്ന് കറങ്ങുന്നു. കുറേ അധികം അകലെ അന്തരീക്ഷത്തിൽ സദാ കത്തി ജ്വലിച്ചുകൊണ്ട് നിൽക്കുന്ന സൂര്യൻ്റെ മറുഭാഗത്ത് വരുമ്പോൾ ഭൂമിയിൽ പകൽ, മറുവശത്ത് രാത്രി, ഇരുൾ, അനാദിയായ അന്ധകാരം. കാലത്തിൻ്റെ അന്തമില്ലാത്ത പോക്കിൽ ഒരു നാൾ സൂര്യൻ എന്നേക്കുമായി അണഞ്ഞു പോകും. അതിനു മുമ്പ് തന്നെ ഭൂഗോളം മരിച്ചിട്ടുണ്ടാകും. ചരാചരങ്ങൾ അഖിലവും നശിച്ചിരിക്കും. ഗോളങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ച് തകർന്നിട്ടുണ്ടാകും, പൊടിയായി. പണ്ടത്തെ കോസ്മിക് ഡസ്റ്റ്. പിന്നെ അനന്തമായ ഇരുൾ. ഇരുട്ടിനെ ആയിരിക്കാം ദൈവം തമ്പുരാൻ ആദ്യം സൃഷ്ടിച്ചത്. രണ്ടാമത് വെളിച്ചത്തെ. ചൂടും വെളിച്ചവുമാണല്ലോ കാര്യമായ സംഗതി. ജീവികളെല്ലാം ചൂടിൻ്റെയും വെളിച്ചത്തിൻ്റെയും സന്തതികളാണ്. ചിതലും എട്ടുകാലിയും മരങ്ങളും പക്ഷിമൃഗാദികളും ജീവികളും എറുമ്പും പാമ്പും മനുഷ്യരുമെല്ലാം. ഭാര്യ പറഞ്ഞു, വരിക്കപ്ലാവിൽ ചക്ക പഴുത്തണ്ണാനും കാക്കയും തിന്നുന്നു. പേരയ്ക്ക, സപ്പോട്ട, ആട്ടച്ചക്ക, റൂമാൻ എല്ലാ പക്ഷികളും വാവലും കൊണ്ടുപോകുന്നു. അതാണല്ലോ രസം. ഒരു താങ്ങുമില്ലാതെ കേടാനുകോടി കോടാനുകോടി, സോറി കേട്ടോ, കേടാനുമല്ല, കോടാനുകോടി ഗോളങ്ങളെ നിലനിർത്തിയിരിക്കുന്ന ദൈവം തമ്പുരാൻ ഭൂമിയിൽ ജീവികൾക്കായി എന്തെല്ലാം സൃഷ്ടിച്ചിരിക്കുന്നു. പഴങ്ങൾ, കിഴങ്ങുകൾ, ധാന്യങ്ങൾ, പുല്ല്, പുഷ്പങ്ങൾ, വെള്ളം, വായു, പിന്നെ ചൂടും വെളിച്ചവും. ഭൂമിയിലെ ഉൽപ്പന്നങ്ങളുടെ എല്ലാം അവകാശികളാണ് ജന്തുക്കളും മൃഗങ്ങളും പക്ഷികളും കൃമികീടങ്ങളും വൃക്ഷങ്ങളും ചെടികളും മറ്റും. ഈ പരമാർത്ഥം എപ്പോഴും ഓർക്കുക നല്ലതാണെന്ന് തോന്നുന്നില്ലേ? ഭാര്യ ചോദിച്ചു, ഒരു കാര്യം പറഞ്ഞാൽ മുഷിയുമോ? ലവലേശം മുഷിയില്ല. കാച്ചെ.
എന്നാലേ ഭവാനെ പോലുള്ളവർ കല്യാണം കഴിച്ച് വീടും കുടിയും ഭാര്യയും മക്കളുമായി കഴിയാതെ കാട്ടിൽ പോയി വല്ല ഗുഹയിലോ തുണിയൊന്നുമില്ലാതെ അനങ്ങാതിരുന്ന് തപസ് ചെയ്യുക നല്ലത്. തിന്നാനും കുടിക്കാനും പുറമാതി തരാനും നീയുണ്ടെങ്കിൽ ഏത് ഗുഹയിലും ഞാൻ താമസിച്ച് ഘോരാഘോരം തപസ് ചെയ്യും. എന്നാൽ നമുക്ക് നമ്മുടെ വീടാ ഈ ഗുഹ മതി. പക്ഷേ പാമ്പും പഴുതാരയും തേളും അരണയും ഈ ഗുഹയിൽ കടക്കുന്നത് എനിക്കിഷ്ടമല്ല. അതിനൊക്കെ അടച്ചു കൊല്ലണം. നിന്റെ അഭിപ്രായത്തോട് യോജിക്കുന്നവരുടെ പ്രവർത്തനങ്ങൾ ഞാൻ കാണുന്നുണ്ട്. ഒരഞ്ഞൂറ് കൊല്ലത്തിനകത്ത് ഈ ഭൂമിയിലുള്ള സർവ്വ ജന്തുക്കളെയും പക്ഷികളെയും മൃഗങ്ങളെയും എല്ലാ മനുഷ്യർ കൊന്നൊടുക്കും. മനുഷ്യൻ മാത്രം ഭൂമിയിൽ അവശേഷിക്കും. എന്നിട്ട് ഒന്നടങ്കം ചാകും. അത് സാരമില്ല, അന്നല്ലേ ഒന്നെണ്ണീറ്റ് വന്ന് ആ പഴുത്ത ചക്ക ഏണി വെച്ച് കയറി കുട്ടികളെ അണ്ണാനെ ക്ഷമിക്കുക എന്ന് പറഞ്ഞ് ചക്കയിട്ടു. ഭാര്യയും മക്കളും ഭർത്താവും കുശാലായി തിന്നു. പശുക്കളും യഥേഷ്ടം തിന്നു. തേൻ പോലുള്ള പഴം. ദൈവം തമ്പുരാന് സ്തുതി. ഭാര്യ പറഞ്ഞു, ചുമ്മാ ഇരുന്ന് കൊതുകിനെയും തേളുകളെയും പാമ്പുകളെയും മറ്റും ചിന്തിക്കാതെ നമ്മുടെ വീടും പറമ്പും ശരിക്കു നോക്കണം. പക്ഷികളുടെയും കൊതുകിൻ്റെയും മൂർഖം പാമ്പിൻ്റെയും ഒക്കെ കാര്യം ദൈവം നോക്കിക്കൊള്ളും. ഒരു കാര്യം അറിഞ്ഞോ? വീടിന് പുറത്ത് ചുമരിനോട് ചേർന്ന് ചോനുറുമ്പുകൾ കഴിച്ചു കഴിച്ചു പാർത്തു തുടങ്ങിയപ്പോൾ ഞാൻ തീ വെച്ച് നശിപ്പിക്കാൻ തുടങ്ങിയില്ലേ? അപ്പോൾ എന്നെ വിലക്കി. ഈ ആ ഉറുമ്പുകളെല്ലാം ഇപ്പോൾ വീടിനുള്ളിലാണ് താമസം. വീടിൻ്റെ മോന്തായം മുഴുവൻ ചിതലിൽ നിന്ന് തീർത്തു. ഉറുമ്പിനെയും ചിതലിനെയും കൊല്ലണം. ഹിംസ എനിക്ക് വയ്യ. നമ്മെ ഉപദ്രവിക്കുന്നവരെ നമ്മളും ഉപദ്രവിക്കണം. അത് വേണ്ട. ദൈവം തമ്പുരാൻ എന്തു പറയും? സ്നേഹത്തോട് പെരുമാറുക. എനിക്ക് ഈ പ്രപഞ്ചങ്ങളെല്ലാം സ്നേഹത്തോട് ആലിംഗനം ചെയ്യാൻ തോന്നുന്നുണ്ട്. ഞാനും മക്കളുമാണ് പ്രപഞ്ചമെന്ന് വിചാരിച്ചാൽ മതി. മുഷിയരുത്. അത്രയ്ക്ക് ചെറുതാകാൻ വയ്യ. എന്നാലേ അങ്ങ് വലുതായിക്കോ. വലിയ മുട്ടൻ ഭാര്യയെ ഗർവിച്ചു. അന്ന് രാത്രി ഒരു സംഭവമുണ്ടായി. ഇച്ചിരിപ്പിടിയോളം ഭയങ്കരം. വീട് കയറി ആക്രമിക്കുന്ന മട്ടാണ്. ഇതെവിടുത്തെ ന്യായം? രാത്രി ഊണെല്ലാം കഴിഞ്ഞ് സംതൃപ്തിയോടെ കിടന്നു. നല്ല ഉഷക്കാലം. ഫാൻ ഓൺ ചെയ്ത് ഒരു ചെറിയ ഇലക്ട്രിക് വിളക്കിൻ്റെ പ്രകാശത്തിൽ കിടക്കയിൽ കിടന്ന് വായിക്കുകയായിരുന്നു. വികസിച്ചുകൊണ്ടിരിക്കുന്ന മഹാപ്രപഞ്ചങ്ങൾ വായിച്ചുകൊണ്ട് കിടക്കുമ്പോൾ അനേകം പൂച്ചകൾ, വണ്ട്, പാറ്റ, ചീവീട്, മിന്നാമിനുങ്ങ് എന്ന് എല്ലാവരും ഈ വീടിനുള്ളിൽ താമസിക്കുന്നവരാണോ ദൈവം തമ്പുരാനെ? ജനാല വഴി കടന്നു വന്നതായിരിക്കും. ഇഷ്ടംപോലെ കൊതുകുകളുണ്ട്. മൂട്ട സ്ഥിരമായുണ്ട്. ഒരു കൊതുക് കൈത്തണ്ടയിൽ വന്നിരുന്ന് ചോര കുടിക്കുന്നു. കുടിക്കട്ടെ. മനുഷ്യരുടെയും മൃഗങ്ങളുടെയും ജന്തുക്കളുടെയും ചോര കുടിച്ച് ജീവിക്കുവാനായി ദൈവം തമ്പുരാൻ കൊതുകുകളെയും സൃഷ്ടിച്ചു. മൂട്ടകളെയും നിർബന്ധം കുടിക്കട്ടെ. ഒരു ലേശം വേദനയോ അസുഖമോ ഒക്കെ ഉണ്ട്. അടിച്ചു കൊല്ലാനുള്ള വ്യഗ്രത. കൊല്ലണ്ട, തൃപ്തിയാവോളം കുടിക്കട്ടെ. മരിച്ചു പോകുന്ന മനുഷ്യനാണല്ലോ. പുരാതനമായ ഈ വീട് ഇതാരുണ്ടാക്കി? ഇവിടെ എത്ര പേർ മരിച്ചിട്ടുണ്ട്?
നോക്കുമ്പോൾ ഭാര്യയും മക്കളും വിയർത്ത് കുളിക്കുന്നു. അവർക്ക് ലേശം കാറ്റ് കൊടുക്കണം. ചോര കുടിച്ച് വീർത്ത് കൊതുക് ചമപ്പനായി പറന്നുപോയി. കടിച്ച ഭാഗത്ത് ലേശം ചൊറിച്ചില്. കിടക്കുന്നത് ഉയർന്ന തിണ്ണയിലാണ്. നടവാതിൽക്കൽ നാലടി വീതിയിൽ താഴ്ന്ന സ്ഥലം. അപ്പുറത്തിപ്പുറത്തും ഭിത്തികളോട് ചേർന്ന് ഉയർന്ന തിണ്ണ. ഈ തിണ്ണകൾ ഈശ്വര പ്രാർത്ഥനയ്ക്ക് വേണ്ടി പണ്ടാരോ നിർമ്മിച്ചതാണ്. പ്രാർത്ഥന: പ്രപഞ്ചങ്ങളുടെ സൃഷ്ടാവെ രക്ഷിക്കണേ. ഭാര്യയും മക്കൾക്കും ലേശം തണുത്ത കാറ്റ് കൊടുക്കണം. താഴെ ഒരു കയറ്റുവായ ഇട്ടിട്ടുണ്ട്. അത് കുടഞ്ഞിട്ട് വളരെ കാലമായി. ആ കയറ്റുവായിലേക്ക് കിടക്കയിട്ടു. വിളക്കരികിൽ വെച്ച് ഫാൻ നീക്കി വെച്ചു. എല്ലാവരും കാറ്റ് കിട്ടുന്നുണ്ട്. ഫാൻ കറങ്ങുന്ന ശബ്ദം മാത്രമേ ഉള്ളൂ. കോഴികളെ പിടിക്കാൻ കുറുക്കന്മാർ വരുന്നുണ്ടോ? മരപ്പട്ടിയെന്ന പനമരവും വരും. നായ കുരയ്ക്കുന്നില്ല. കുറേ സമയം ശ്രദ്ധിച്ചു. ഒന്നുമില്ല. പരിപൂർണ നിശബ്ദത. മനുഷ്യർ ഉറങ്ങുന്നു. ദൈവം തമ്പുരാനെ, ഒരു ചെറിയ മരണമാണല്ലോ ഉറക്കം. എത്രയോ മരണങ്ങൾ. ജീവിതം തിന്നും കുടിച്ചും ഗമിച്ചും വഴക്കിട്ടും അങ്ങനെ അനന്തമായി പോകുന്നു. മനസ്സ് ചുമ്മാ വെറും ചുമ്മാ ചന്ദ്രന്റെ ഉപരിതലത്തിൽ എത്തി. കുണ്ടും കുഴികളും കുന്നുകളും താഴ്ന്ന സ്ഥലങ്ങൾ, അതായത് പാഴ് സ്ഥലങ്ങൾ. വൃക്ഷങ്ങളില്ല, പക്ഷി മൃഗാദികളില്ല. നിശബ്ദത നിറഞ്ഞ മഹാശൂന്യത. എങ്ങും കറുത്ത ആകാശം, മിന്നിത്തെളിയുന്ന നക്ഷത്ര കോടികൾ. ചന്ദ്രഗോളത്തെ ദൈവം തമ്പുരാൻ എന്തിനു സൃഷ്ടിച്ചു? അല്ലെങ്കിൽ ഈ പ്രപഞ്ചങ്ങളൊക്കെ എന്തിന്? പെട്ടെന്ന് ഒരീച്ച പുസ്തകത്തിൻ്റെ താളിൽ വന്നിരുന്നു. കടുകുമണി, നീല ചിറകുകൾ എത്ര സുന്ദരമായി സൃഷ്ടിച്ചിരിക്കുന്നു. ദൈവം തമ്പുരാന്റെ സൃഷ്ടികളായ സൃഷ്ടികളൊന്നും പരിപൂർണ കലാസൃഷ്ടികളാണ്. ഫാൻ മനുഷ്യൻ്റെ ഒരു കലാസൃഷ്ടി, വലിയ അനുഗ്രഹമാണെന്ന് പറയാം. ഇലക്ട്രിക് വിളക്കുകളും അതുപോലെ തന്നെ. റേഡിയോയും ഉച്ചഭാഷിണിയും രണ്ടും പലപ്പോഴും ഒരനുഗ്രഹമല്ല. ടെലിവിഷനോ മനുഷ്യ സൃഷ്ടിയാണല്ലോ, ഗുണവും ദോഷവും. എന്തൊരു നിശബ്ദത! കുറുക്കന്മാരുടെ ഓരി കേൾക്കുന്നില്ല. നിശബ്ദതയിൽ സംഗീതമുണ്ട്. വിളക്കണച്ചു. അന്ത്യമായ ഇരുട്ട്. ക്രമേണ ഉറങ്ങി. പെട്ടെന്നൊരു വേദന. സൂചി തീയിൽ പഴുപ്പിച്ച് കുത്തിക്കയറ്റുന്നത് പോലെ കൈത്തണ്ടയിൽ മാംസളമായ ഭാഗത്ത് തൊലിയുരിഞ്ഞ പച്ചമാംസത്തിൽ തണുത്ത കാറ്റ് കൊള്ളുന്നത് പോലെ പുകച്ചിൽ, നീറ്റൽ. കണ്ണുകൾ തുറന്നു. ഇരുട്ടിൽ തപ്പി ലൈറ്റിട്ട് ഭാര്യയെ വിളിച്ചു. ഭാര്യ ഉണർന്നു. കൈത്തൊണ്ടയിൽ എന്തോ വേദന പോലെ. ഭാര്യ നോക്കി. എന്തോ കുത്തിയതാണ്. സൂചി കയറ്റിയ മാതിരി ചുവന്ന രണ്ട് പാടുകളുണ്ട്. എണ്ണീറ്റേ എണ്ണീറ്റ് ഭാര്യ തലയിണയും കിടക്കയും പൊക്കി നോക്കി. കയറ്റുവായുടെ തുമ്പും. ദൈവമേ, ഒരു വലിയ പഴുതാര. ഭാര്യ ഒന്നും പറയാതെ ഒരു ഷൂസ് എടുത്ത് പഴുതാരയുടെ തല നിർദ്ദയം അരച്ചു. അത് കിടന്ന് പുളയുന്നു. ഷൂസ് കൊണ്ട് സമൂലം അടിച്ചു തച്ചു ചതച്ച് അരച്ചു. എന്നിട്ട് പുറത്തെ ലൈറ്റിട്ട് വാതിൽ തുറന്ന് പഴുതാരയുടെ ശവം ഒരു കടലാസിൽ ചിക്കിയിട്ട് പുറത്ത് കളഞ്ഞു. എന്നിട്ട് പറഞ്ഞു, വിഷമുണ്ട്, കടുകടുത്ത് നീറും.
ഒരു മരുന്ന് ചെയ്യാം. ഒരു ദിവ്യൻ പറഞ്ഞിട്ടുണ്ട്. പാമ്പ്, പഴുതാര, തേൾ എന്നിവയുടെ വിഷത്തിന് ആടലോടകം ചെറുതിൻ്റെയോ വലുതിൻ്റെയോ രണ്ടിലയും കൂമ്പുമായി തളിര് മൂന്നെണ്ണം നുള്ളിയെടുത്ത് ഇലകൾ വിടർത്തി ഓരോ കല്ല് ഉപ്പ് വെച്ച് ചവച്ചിറക്കണം. വരൂ, നമുക്ക് പോയി നുള്ളിയെടുക്കാം. ടോർച്ചെടുത്തോ? ആടലോടകത്തിൻ്റെ തളിര് നുള്ളിയെടുത്ത് ഉപ്പ് കല്ലും കൂട്ടി ചവച്ചിറക്കി ലേശം വെള്ളം കുടിച്ച് പിറ്റേ ദിവസം വേദന ശമിച്ചു. മരുന്നിന് ദൈവം തമ്പുരാന് സ്തുതി. അന്നു കാലത്ത് ഭാര്യ വിളിച്ച് ഘോരമായ ഒരു അത്യാഹിതം കാണിച്ചു. പത്ത് മുപ്പത് കരിക്കുകൾ വീണ് കിടക്കുന്നു. നീളത്തിൽ തുറന്നിട്ടുണ്ട്. എലി കുത്തിയിട്ടതായിരിക്കും. എലിവിഷം വാങ്ങിച്ചു കൊണ്ടുവരണം. ചോറിലോ പഴത്തിലോ വിഷം വെച്ച് കുറേ എലികളെ കൊല്ലാം. ശരിയാണോ? എലികളെ ദൈവം തമ്പുരാൻ സൃഷ്ടിച്ചതാണ്. മനുഷ്യരെ പോലെ ഭൂമിയിലെ ഉൽപ്പന്നങ്ങൾക്ക് എലികൾക്കുമുണ്ടല്ലോ അവകാശം. പിറ്റേ ദിവസം ഘോരഘോരമായി തന്നെ കരിക്കുകൾ വീണു. എലിവിഷത്തിൻ്റെ കാര്യം ഓർമ്മിച്ചിട്ട് ഭാര്യ വീടാകെ തൂത്തുവാരി വൃത്തിയാക്കിയിട്ട് പറഞ്ഞു, ഇരുന്നൂറെട്ടുകാലി, അൻപത് പാറ്റ, മുപ്പത് ചീവീട്, അഞ്ച് തേൾ, നാല് പഴുതാര, ഏഴ് വണ്ട്, രണ്ടായിരം എറുമ്പുകൾ, ഒരഞ്ഞൂറ് ചിതലുകൾ. അതിനെയൊക്കെ കശ്മലേ നീ എന്തു ചെയ്തു? കൊന്നു. ഭൂമിയുടെ അവകാശികൾ. തേങ്ങാക്കുല. പഴുതാര കത്തിയ ദിവ്യമായ വേദന മറന്നോ? ഓർമ്മയിലുണ്ട്. എന്നാൽ വളരെ അത്യാവശ്യമായി തന്നെ എലിവിഷം വേണം. കൊടും കൊലപാതകത്തിന് കൂട്ടുനിൽക്കണം, സഹായിക്കണം. ഒന്നും പറഞ്ഞില്ല. ഭാര്യ ചോദിച്ചു, ദിവസത്തിൽ മുപ്പത് കരിക്ക് വെച്ച് മാസത്തിൽ എത്ര കരിക്ക്? പത്ത് തൊള്ളാ പത്ത് തൊള്ളായിരം വരും. അത്രയും തേങ്ങയാണ് നശിക്കുന്നത്. തിരിഞ്ഞോ? തൊള്ളായിരം തേങ്ങ നമുക്കാഹാരം കഴിക്കാനുള്ള കാശ്. വീടിൻ്റെ മേൽക്കൂര മുഴുവനും ചിതല് തിന്ന് നശിപ്പിക്കുകയാണെന്നറിയാമല്ലോ. ഓടിറക്കി പട്ടിക തറച്ച് ഓടിടണ്ടേ? തേങ്ങ വിറ്റ് അത് ചെയ്യാമെന്നല്ലേ പറഞ്ഞിരുന്നത്? ഈ പോക്കിന് പോയാൽ വിൽക്കാൻ തേങ്ങ ഉണ്ടാകുകയില്ല. തന്നെയുമല്ല, നമ്മൾ പട്ടിണി കിടക്കേണ്ടി വരും. ഒന്നടങ്കം മരിക്കും. ചിന്തിക്കുന്നുണ്ടോ? ഒന്നുകിൽ എലികൾ ജീവിക്കണം, അല്ലെങ്കിൽ നമ്മൾ. ഒന്നാലോചിച്ച് നോക്കൂ. ദൈവം തമ്പുരാനെ, മനുഷ്യൻ ജീവിക്കാൻ വേണ്ടി എലികളെ നശിപ്പിക്കണമല്ലോ. മറ്റൊന്നിനെ നശിപ്പിക്കാതെ മനുഷ്യൻ ജീവിക്കാൻ വല്ല വഴിയുമുണ്ടോ? ദൈവം തമ്പുരാൻ ഒരുപാട് രോഗാണുക്കളെ സൃഷ്ടിച്ചിട്ടുണ്ട്. മരുന്നുകൾ മുഖേന അതിനെയൊക്കെ കൊന്നൊടുക്കുന്നു. ഇത് ന്യായമാണോ? പുതുപുത്തനായ തത്വശാസ്ത്രം വേണ്ടിയിരിക്കുന്നു. ഹിംസ കൂടാതെ ജീവിക്കാനൊക്കുമോ? പാമ്പ് തവളയെ വിഴുങ്ങിക്കൊന്നു തിന്നുന്നു, എലികളെ വിഴുങ്ങുന്നു, ചെറിയ മത്സ്യങ്ങളെ വലിയ മത്സ്യങ്ങൾ വിഴുങ്ങുന്നു, കുറുക്കൻ മരപ്പട്ടി മുതൽപ്പേർ കോഴിയെ കൊന്നു തിന്നുന്നു, സിംഹം മാനിനെ തിന്നുന്നു, പശുവിനെ തിന്നുന്നു, മനുഷ്യർ പക്ഷി മൃഗാദികളെ തിന്നുന്നു. മത്സ്യത്തെയും നോക്കുമ്പോൾ ജീവിത പ്രശ്നം കുഴഞ്ഞതാണ്. മനുഷ്യരുടെ ചോര കുടിച്ച് തലയിൽ മുടികളുടെ ഇടയിൽ പേൻ വളരുന്നു. വായിലും വയറ്റിലും കൃമികളും മനുഷ്യശരീരത്തിലും അണുക്കളായ കൃമികൾ ജീവിക്കുന്നു. ഒന്ന് മറ്റൊന്നിനെ നശിപ്പിച്ച് ജീവിക്കുന്നു.
അരുമയോടെ വളർത്തുന്ന റോസ് ചെടികൾ, അതിൻ്റെ ഇല, പൂവ് എന്നിവയെ പൂച്ചകൾ നശിപ്പിക്കുന്നു. ഭൂമിയിലെ ജീവിതം പൊതുവേ നോക്കുമ്പോൾ വലിയൊരു സ്റ്റൈല് കാണുന്നില്ല, ലവലേശം എത്തും പിടിയും കിട്ടുന്നില്ല. വ്യക്തമായൊരു വിശ്വാസ പ്രമാണം. ദൈവമേ, പ്രപഞ്ചങ്ങളായ പ്രപഞ്ചങ്ങളുടെ എല്ലാ സൃഷ്ടാവേ, ഒന്നും അറിഞ്ഞുകൂടാ, നേരായ മാർഗം കാണിച്ചു തരണമേ. ഒന്നെണീറ്റിങ്ങി വരാമോ? എന്തിനാ? കുറേ പണം വേണം. ഞാനും ഒരു കൂട്ടുകാരിയും കൂടി ബസാറിൽ പോകുന്നുണ്ട്, എലിവിഷം വാങ്ങാം. എൻ്റെ പക്കൽ പണമൊന്നുമില്ല. നമ്മൾ തേങ്ങ പതിവായി കൊടുക്കുന്ന ആളോട് ഞാൻ കുറേ പണം കടമായി ചോദിക്കാം. സന്തോഷം. എലികളെ എലികളെ മാപ്പാക്കുക. എലികളെ സൃഷ്ടിച്ച ദൈവത്തെ ഞങ്ങൾക്ക് പുറത്തു തരിക. എലികളെ ചതിച്ചു കൊല്ലുവാൻ തുടങ്ങുന്നു. മാസത്തിൽ തൊള്ളായിരം തേങ്ങയാണ് പ്രശ്നം. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ അനുസൃതമായ നിലനിൽപ്പ്. ക്ഷമിക്കുക, ക്ഷമിക്കുക. ഭാര്യ പോയി രണ്ട് മണിക്കൂർ കഴിഞ്ഞ് മറ്റു സാധനങ്ങളും ഒരു വലിയ ടിന്നിറയെ എലിവിഷവുമായി വന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, പുതുമ കേൾക്കണോ? തേങ്ങാക്കാരനെ കണ്ടു, കുറേ പണം കടം വാങ്ങി. തേങ്ങായ്ക്ക് നല്ല വിലയുണ്ട്, ഇനിയും കൂടും. തേങ്ങായ്ക്ക് വില കൂടുന്നതാണോ പുതുമ? അതല്ല. കൂട്ടുകാരിയും ഞാനും കൂടി ഒരുപാട് കടകളിൽ എലിവിഷം ചോദിച്ചു. കടക്കാർ ചിരിച്ചു. ഞങ്ങൾക്കൊന്നും മനസ്സിലായില്ല. ഒടുവിൽ ഒരു കടക്കാരൻ പറഞ്ഞു, എലിവിഷം വിൽക്കാൻ ഗവൺമെൻറ്റിൻ്റെ അനുവാദമില്ല. വേണമെങ്കിൽ ഗവൺമെൻറ് ഓഫീസിൽ അപേക്ഷ കൊടുക്കണം. എന്നാലും കിട്ടാൻ വിഷമമാണ്. എന്താണ് കാരണമെന്നറിയാമോ? അതാണ് പുതുമ. മനുഷ്യർ എലിവിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യുന്നു. അതുകൊണ്ട് ഗവൺമെൻറ് എലിവിഷം കൊടുക്കുന്നില്ല. മരമണ്ടൂസ് ഗവൺമെൻറ്. റെയിൽപാളങ്ങളും കയറും മരങ്ങളും ജലാശയങ്ങളും കഠാരിയും പേനക്കത്തിയും ഒതളങ്ങാപ്പരിപ്പും അതിരിക്കട്ടെ, പിന്നെ എങ്ങനെ എലിവിഷം കിട്ടി? ഒരു ലക്ഷം മനുഷ്യർക്ക് ആത്മഹത്യ ചെയ്യാനുള്ള വിഷമുണ്ടല്ലോ. കൂട്ടുകാരിയുടെ ഭർത്താവിൻ്റെ ഓഫീസിലുണ്ടായിരുന്നു. അദ്ദേഹം സൗജന്യമായി തന്നു. സന്തോഷം. എന്നാൽ കൊല നടത്തിക്കോളൂ, ആ രക്തത്തിൽ എനിക്ക് പങ്കില്ല. സ്വന്തമായി നടത്തിക്കോളൂ കൊല. കൊലയല്ല, നമ്മൾ കോഴി, ആട് എന്നിവയെ അറുത്ത് തിന്നുന്നില്ലേ? അത് കൊലപാതകമല്ല, ദൈവനാമത്താൽ അറക്കുന്നു നമുക്ക് ഭക്ഷിക്കാൻ. ഇപ്പോൾ എലികൾക്ക് വിഷം കൊടുത്ത് കൊല്ലുന്നത് മനുഷ്യരായ നമ്മൾക്ക് ജീവിക്കാൻ. ദൈവം നമുക്ക് പുറത്തു തരും. കാരുണ്യവാനല്ലേ ദൈവം? കാരുണ്യവാനായ ദൈവം പുറത്തു തരട്ടെ. പഴം, ചോറ്, കിഴങ്ങ് എന്നിവകളിൽ എലിവിഷം വെച്ച് വീടിൻ്റെ പല ഭാഗങ്ങളിലും തെങ്ങുകളുടെ ചുവട്ടിലും വെച്ച് നാലഞ്ച് ദിവസം കൊണ്ട് അഞ്ച് കോഴികൾ, പന്ത്രണ്ട് അണ്ണാൻ, പത്തിരുന്നൂറ് എലികൾ, ഒരു പൂച്ച എന്നിവ കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു. മരണം വിലസുകയാണ്. വീടിൻ്റെ മേൽക്കൂരയിൽ പല ഭാഗങ്ങളിലും കിടന്ന എലികൾ ചത്തു ചീഞ്ഞു. നാറ്റം വീടാകെ പരന്നു. അപ്പോഴും കരിക്കുകൾ വീഴുന്നുണ്ടായിരുന്നു. പത്തിരുപത് പത്തു പതിനഞ്ച് ദിവസം അങ്ങനെ പോയി. തെങ്ങുകയറ്റക്കാർ പറഞ്ഞു, കൂമൻ കുത്തുന്നതാണ് പഴയ മുദ്രാവാക്യം. അവരാതാ അവരുടെ അച്ഛന്മാരിൽ നിന്ന് കേട്ടതാണ്. കൂമനെന്ന് പറയുന്നത് മൂങ്ങയുടെ ചുണ്ടുകൾ വളഞ്ഞതാണ്.
ചെറുതാണ്, പിന്നെ മൂങ്ങ സസിഫുക്കല്ല. ഒടുവിൽ ഒന്ന് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ കരിക്ക് തീറ്റക്കാരെ പിടികിട്ടി. വാവൽ, വാവൽ, കടവാതിലുകൾ എന്നിവയൊക്കെ പേരുണ്ട്. സന്ധ്യയാകുമ്പോൾ വലിയ കടവാതിലുകൾ കൂട്ടത്തോടെ പറന്നു വന്ന് കരിക്കും കൊലയിൽ പറ്റിപ്പിടിച്ച് നീളത്തിൽ തുരന്ന് വെള്ളം കുടിക്കുന്നു. കാമ്പ് തിന്ന് തൃപ്തിയോടെ ദൈവം തമ്പുരാൻ നന്ദി പറഞ്ഞ് പറന്നുപോകുന്നു. എന്തു ചെയ്യും? കെട്ടുകെട്ടായി തുടലി, അതായത് തുടലിമുള്ളുകൾ കൊണ്ടുവന്ന് കരിക്കിൻ കൊലകൾ പൊതിഞ്ഞു. പടക്കം പൊട്ടിച്ചു, പാട്ട കൊട്ടി, പൊട്ടിച്ച മുളകൾ കൊണ്ട് പട്ടേ പട്ടേന്ന് ശബ്ദമുണ്ടാക്കി. വിളക്കുകൾ വെച്ചു, തെങ്ങുകളുടെ മുകളിൽ ആഴവുമുണ്ടാക്കി, ഷർട്ടിടിയിച്ചു വെച്ചു, കല്ലെടുത്തെറിഞ്ഞു, ബഹളം വെച്ചു കൂവി. ഒരു ഫലവുമില്ല. തേങ്ങ വിറ്റ് കിട്ടുന്ന കാശുകൊണ്ട് അരിയും മറ്റും വാങ്ങിത്തിന്ന് ജീവിക്കണ്ടേ? വീട്ടുകാർ ഉറങ്ങുമ്പോൾ വാവലുകൾ വന്ന് കരിക്ക് കുടിച്ചിട്ട് പോകും. ഭാര്യയുടെയും മക്കളുടെയും വീണിടക്കുന്ന കരിക്കുകൾ പെറുക്കി കൂമ്പാരം കൂട്ടി. കരിക്കുകളുടെ ഒരു ചെറിയ കുന്ന്, നശിച്ചുപോയ തെങ്ങുകളുടെ മഹാകൂമ്പാരം. ഇങ്ങനെ പോയാലോ കുടുംബം പട്ടിണിയാകും. ഒടുവിൽ വാവലുകളെ വെടിവെച്ച് കൊല്ലുക എന്ന തീരുമാനത്തിലെത്തി. ഐഡിയ സുന്ദരൻ. ഭാര്യ പറഞ്ഞു, നമുക്കൊരു തോക്ക് വാങ്ങാം, വാവലുകളെ വെടിവെച്ച് കൊല്ലാം. കുറുക്കനെയും പനമെരുകിനെയും നമുക്ക് കൊല്ലണം. തോക്ക് പാപത്തിൻ്റെ പ്രതിരൂപമാണ്. മനുഷ്യൻ തോക്ക് കണ്ടുപിടിച്ചത് വലിയ തെറ്റായിപ്പോയി. പാപത്തിന് സന്താനമാകുന്ന തോക്ക് വെടിവെക്കാൻ ഞാനില്ല. ഭാര്യ പറഞ്ഞു, ഞാൻ പഠിക്കാം. എൻ്റെ അമ്മാവൻ്റെ മകൻ്റെ പക്കൽ ഒരു ഭയങ്കര തോക്കുണ്ട്. വെടിപൊട്ടിയാൽ കടപോലെ ഉണ്ടകൾ ചിതറും. ഒറ്റ വെടിക്ക് അമ്പത് വാവലെങ്കിലും ചാകും. ഭാര്യ ഓർമ്മിപ്പിച്ചു. അത് കൊള്ളാം, നമുക്ക് തോക്ക് വാങ്ങണ്ട. ഞാൻ പോയി അമ്മാവൻ്റെ മകനെ തോക്കുമായി കൊണ്ടുവരാം. ശരി, വാവലുകളെ മാപ്പ്, നിങ്ങളുടെ രക്തത്തിൽ എനിക്ക് പങ്കില്ല. ദൈവം തമ്പുരാനെ ഞാനെന്തു ചെയ്യും? കുശല സംഹാരത്തിന് ഒരുങ്ങി കുശല അല്ല സോറി കേട്ടാ കശ്മല സംഹാരത്തിന് ഒരുങ്ങിക്കഴിഞ്ഞു. ഞാൻ നിരപരാധി. വാവലുകളെ രക്ഷപ്പെട്ടുകൊള്ളുക. ഭാര്യയുടെ അമ്മാവൻ്റെ മകൻ വില കൂടിയൊരു ഭയങ്കരനായ തോക്കുമായി വന്നു. അദ്ദേഹം പറഞ്ഞു, വെടിവെക്കേണ്ടത് ഇവിടെയല്ല. അടുത്തൊരു തുരുത്തിൽ അതിപുരാതനമായ ഒരു ക്ഷേത്രമുണ്ട്. അതിനകത്ത് രണ്ടാലുകൾ, അതിൽ രണ്ട് മൂവായിരം വാവലുകൾ തൂങ്ങുന്നുണ്ട്. ഞാൻ എല്ലാത്തിനെയും വെടിവെച്ച് കൊല്ലും. ഒരു ദിവസം കൊല്ലണ്ടെങ്കിൽ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് മുഴുവനും ചാകും. ഒരു പത്ത് മൈൽ ചുറ്റളവിൽ ദിവസവും രണ്ട് മൂവായിരം കരിക്കുകൾ നശിക്കുന്നുണ്ട്. രണ്ട് മൂവായിരം തെങ്ങുകൾ ദിവസവും നശിക്കുന്നു. മൂവായിരം കടവാവിലുകൾ കശാപ്പ് ചെയ്യുന്ന സുന്ദരം കാഴ്ച. സുന്ദരം കാഴ്ച കാണാൻ വരുന്നോ? അത് കാണാൻ ഭാര്യയും കൂട്ടുകാരിയും തയ്യാറായി. അവർ മൂന്നുപേരും കൂടി ചായ കുടിച്ചു. വാവൽ മഹാവധത്തിന് പോയി. ഭർത്താവ് പ്രാർത്ഥിച്ചു, വാവലുകളെ രക്ഷപ്പെട്ടുകൊള്ളുക. അത്ഭുതം തന്നെ, വാവലുകൾ രക്ഷപ്പെട്ടു. ഭാര്യയും കൂട്ടുകാരിയും തോക്കുകാരനും ഇളിഭ്യരായി നിരാശരായി ഭയന്നു മടങ്ങി. ഭാര്യ പറഞ്ഞു, ഞങ്ങൾ ഒരു കണക്കിൽ ജീവനോടെ രക്ഷപ്പെട്ടു. ക്ഷേത്രത്തിന് ചുറ്റും കുറേ വീട്ടുകാരുണ്ട്. ഞൊടിയിട കൊണ്ട് പത്ത് മുന്നൂറ് പേർ ഞങ്ങളെ മാരകായുധങ്ങളുമായി വളഞ്ഞു. വാവലുകളെ വെടിവെച്ചാൽ ഞങ്ങളെ കൊന്നു കൊലവിളിക്കും.
എന്താ കാരണമെന്നോ? വാവലുകൾ അവിടെയുള്ള മനുഷ്യരുടെ പൂർവികന്മാരുടെ ആത്മാക്കളത്രേ. വെടിവെക്കാൻ പാടില്ല. വാവലുകൾ മനുഷ്യരുടെ പൂർവികന്മാരുടെ ആത്മാക്കൾ. ആശയം നല്ലത്, ഭർത്താവ് തീർത്തു പറഞ്ഞു. മറക്കരുത്, വാവലുകൾ ആരുടെയും പൂർവികന്മാരുടെ ആത്മാക്കളല്ല. ദൈവം തമ്പുരാന്റെ സൃഷ്ടിയിലെ പറക്കുന്ന ജീവികളാണ്. സാരമില്ല, ബാക്കി കിട്ടുന്നത് മതി. ദൈവസൃഷ്ടിയിലെ തെങ്ങുകളിലെ കരിക്കുകളിൽ വാവലുകൾക്ക് അവകാശമുണ്ട്. ദൈവം തമ്പുരാൻ സൃഷ്ടിയുടെ ദിവ്യമുഹൂർത്തത്തിൽ കൽപ്പിച്ചു കൊടുത്ത പുരാതന പുരാതനമായ അവകാശം. സ്റ്റൈൽ ഓർക്കുക, ജീവികളായ സർവ്വജീവികളും ഭൂമിയുടെ അവകാശികൾ. അതായത് ഈ ലോകത്തുള്ള എല്ലാ ജീവികളും ഭൂമിയുടെ അവകാശികളാണ്.